ഇഡിക്കെതിരെ താൻ നൽകിയ കേസിൽ ഇന്ന് വന്ന കോടതി വിധിയെ താൻ സ്വാഗതം ചെയ്യുന്നുവെന്ന് ഡോക്ടർ ടി.എം. thomas isaac. ഇന്ന് രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ പ്രക്രിയയുടെ അന്തസ് ഉയർത്തുന്നതാണ് കോടതി. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തന്നെ വിളിപ്പിക്കാൻ പാടില്ലെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. വിധിപ്പകർപ്പ് കിട്ടിയതിനു ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
കോടതിയുടെ വിധിയെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. കോടതി ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ പ്രക്രിയയുടെ പവിത്രത ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഇതിനെ അട്ടിമറിക്കാനാണ് ED ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ എന്നെ സമൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം സമണുകളും കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ പാടില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. വിധി വിശദമായ വാദങ്ങൾക്ക് വേണ്ടി 22-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് ED seal ചെയ്തൊരു കവർ കോടതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച ക്ലാരിഫിക്കേഷൻസ് ആയിരിക്കും. അത് നൽകേണ്ട കിഫ്ബിയാ, മന്ത്രിയല്ല. ഏതായാലും വിധിയുടെ പകർപ്പ് വരട്ടെ, എന്നിട്ട് കൂടുതൽ ഞാൻ പ്രതികരിക്കാം. ഇപ്പോൾ കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു.